രണ്ട് ദിവസം മുൻപാണ് bhavana നായികയായി എത്തുന്ന ആനോമി എന്ന് പറയുന്ന സിനിമയുടെ പ്രദർശനം കാണാൻ വേണ്ടിയിട്ട് മഞ്ജു വാര്യർ എത്തിയത്. എന്നാൽ എല്ലാവരും ശ്രദ്ധിച്ചത് മഞ്ജു വാര്യരുടെ കഴുത്തിലുണ്ടായിരുന്ന നിഗൂഢമായ പാച്ചിനെ ചൊല്ലി തന്നെയായിരുന്നു. നിരവധി പേരാണ് മഞ്ജുവിന് എന്താണ് പറ്റിയത് എന്നൊക്കെ തന്നെയും തിരക്കിക്കൊണ്ടും എത്തിയത്. ഒടുവിൽ ഇപ്പോഴിതാ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വരികയാണ്. താരത്തിന്റെ കഴുത്തിൽ ഒട്ടിച്ചിരുന്ന മഞ്ഞ നിറത്തിലുള്ള പാച്ച് കണ്ടതോടെയാണ് ആരാധകരെല്ലാവരും എന്തെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ളതാണോ എന്നൊക്കെ തന്നെയും ചോദിച്ചുകൊണ്ട് എത്തിയത്. എന്നാൽ ഇത് ശസ്ത്രക്രിയയുടെ അടയാളമൊന്നുമല്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. മോഷൻ സിക്നസ് പാച്ച് കാണുന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് ആരാധകർക്ക് ആശ്വാസമായത്. bhavana നായികയായി എത്തുന്ന പുത്തൻ സിനിമ തന്നെയാണ് ആനോമി. തിയേറ്ററുകളിൽ എത്തിയതിന്റെ സന്തോഷം പങ്കുവെക്കാനാണ് മഞ്ജു വാര്യർ എത്തിയത്. എന്നാൽ എല്ലാവരും ഇപ്പോൾ തിരക്കുന്നത് മോഷൻ സിക്നസ് പാച്ച് എന്ന് വെച്ചാൽ എന്താണ് എന്നാണ്. ഇപ്പോൾ ഇതിനുള്ള ഉത്തരവ് ലഭിച്ചിരിക്കുകയാണ്. യാത്രക്കിടയിൽ അനുഭവപ്പെടുന്ന തലകറക്കം, ഛർദി, അസ്വസ്ഥത എന്നിവ ഒഴിവാക്കാനായിട്ടാണ് മോഷൻ സിക്നസ് പാച്ചുകൾ ഉപയോഗിക്കുന്നത്. സാധാരണയായി ചെവിയുടെ പുറകിലോ കഴുത്തിലോ ആണ് ഇത് ഒട്ടിച്ചു വെക്കാറുള്ളത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന മരുന്ന് ചർമ്മത്തിലൂടെ സാവധാനം ശരീരത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയും ആന്തരിക കർണത്തിലെ ബാലൻസിനെ നിയന്ത്രിച്ച് തലകറക്കം വരാതെ സംരക്ഷിക്കുകയും ചെയ്യും. വിമാനം, ബസ് അല്ലെങ്കിൽ കപ്പൽ യാത്രയ്ക്ക് മുൻപാണ് ഇത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ തന്നെയും പൊതുവെ എല്ലാവരും ഉപയോഗിക്കാറ്. എന്തൊക്കെയായാലും നിരവധി പേരായിരുന്നു എന്തെങ്കിലും ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞതാണോ എന്നൊക്കെ തന്നെയും തിരക്കിക്കൊണ്ടെത്തിയത്. എന്നാൽ അതൊന്നുമല്ല എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.